മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. മുഹമ്മദ് ഷാമി വെള്ളം കുടിച്ചതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലൊക്കെ ഇപ്പൊ വലിയ ബഹളം തുടങ്ങിയിട്ടുണ്ട്. നമുക്കറിയാം, ഓസ്ട്രേലിയക്കെതിരെയുള്ള ചാമ്പ്യൻസ് ട്രോഫി മത്സരത്തിൽ സെമി മത്സരമായിരുന്നു. ഈ മത്സരത്തിലാണ് ഷമി വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നത്. ഈ വെള്ളം കുടിച്ചതിനെതിരെ നമ്മുടെ കേരളത്തിൽ പോലും ആഹ്വാനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഞാനിവിടെ ഒരു സ്ക്രീൻഷോട്ട് കൊടുക്കാം. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, ഈ ഒരു വ്യക്തിക്ക്, ഈ പറയുന്ന അബ്ദുൽ ജലീൽ വലിയാട് എന്ന് പറഞ്ഞ ഈ വ്യക്തിക്കൊക്കെ 2 ലക്ഷത്തിലധികം ഫോളോവേഴ്സ് ഉണ്ട്. ഫേസ്ബുക്കിലെ ഒരു പോസ്റ്റാണ്. ഷമി വെള്ളം കുടിക്കുന്നൊരു ഫോട്ടോ വെച്ചുകൊണ്ട് അതിൽ ഇങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്: നോമ്പില്ലെങ്കിലും പരസ്യമായി വെള്ളം കുടിക്കുന്നതിന് വിയോജിപ്പുണ്ട് എന്ന്. ഇതെന്താ അഫ്ഗാനിസ്ഥാനം അല്ല, ഇവരൊക്കെ എന്താ അഫ്ഗാനിസ്ഥാനിലെ നിയമങ്ങളാണോ നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കണമെന്ന് വിളിച്ചു പറയുന്നത്? മുഹമ്മദ് ഷാമി നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ടാ മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന് വേണ്ടി മത്സരിക്കുമ്പോൾ നോമ്പെടുത്തു കഴിഞ്ഞാൽ അത് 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 ലളിതമായിട്ട് ആര് ചിന്തിച്ചാലും മനസ്സിലാക്കാവുന്നതല്ലേ? നോമ്പെടുത്തു കഴിഞ്ഞ് നമ്മുടെ രാജ്യത്തിന് വേണ്ടിയൊക്കെ ഒരു മത്സരത്തിൽ പങ്കെടുക്കാൻ സാധിക്കോ? അത് നമ്മുടെ രാജ്യത്തിനെ തന്നെ ബാധിക്കില്ലേ? മുഹമ്മദ് ഷാമിയുടെ ഒരു ചെറിയ സമയത്തെ ആരോഗ്യ വിഷയം നമ്മുടെ രാജ്യത്തിനെ തന്നെ ബാധിക്കില്ലേ? നോമ്പെടുത്തുകൊണ്ടാണോ നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ടൊക്കെ മത്സരത്തിന് ഇറങ്ങേണ്ടത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇതെന്താ അഫ്ഗാനിസ്ഥാനിലെ ആഹ്വാനമാണോ ഒരു മലയാളിയായി ആഹ്വാനം നടത്തുന്നത്? ഇതേ മലയാളി തന്നെ ഇതേ പോസ്റ്റിൽ തന്നെ 2 കമന്റ് കൂടി ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. നോമ്പുകാരായ ഒരുപാട് ആളുകൾ ആ ഗ്യാലറിയിലുണ്ട്, അവരുടെ മുമ്പിൽ കുടിക്കുന്നത് ശരിയായില്ല, നോമ്പില്ലെങ്കിലും മറഞ്ഞിരുന്ന് കുടിക്കുക, അതാണ് അദ്ദേഹം ചെയ്യേണ്ടത് എന്ന്. ഇതെന്തിനാ മറഞ്ഞിരുന്നൊക്കെ കുടിക്കാൻ? ഇതെന്താ ഉദ്ദേശിക്കുന്നത്? നോമ്പ് ഇത് മറഞ്ഞിരുന്ന് ഏത് ഓസ്ട്രേലിയക്കെതിരെ നമ്മുടെ രാജ്യം ഒരു മത്സരത്തിന് നിൽക്കുമ്പോ ഇവര് ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് ആളുകൾ കാണാതിരിക്കാൻ ഒളിഞ്ഞിരുന്ന് കുടിയേ? എന്താണ് നമ്മുടെ രാജ്യത്ത് ഇവന്മാർക്കൊന്നും തല പൊക്കാൻ ഒരു അവസരമില്ലാത്തതുകൊണ്ടാ അടങ്ങിയിരുന്ന് ഫേസ്ബുക്കിൽ മാത്രം വിളിച്ചു പറയുന്നത് എന്നും സകല ആളുകളും തിരിച്ചറിയണം. ഇതോടൊപ്പം തന്നെ മറ്റൊരു വൃത്തികെട്ടൊരു കമന്റ് കൂടി ഉണ്ട്, ഞാനത് വായിച്ചു കേൾപ്പിക്കാം. ഇതിനു മുമ്പ് ഷാമിയെ ഒരുപാട് സംഘികള് വിമർശിച്ചിട്ടുണ്ട്. അതേ സംഘികൾ അവരെ ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഒരുപാട് സന്തോഷം. ഇവൻ സംഘി എന്നൊക്കെ ഉദ്ദേശിക്കുന്നത് ആരെയാ? നമ്മുടെ സർക്കാർ സംവിധാനത്തെ തന്നെ, നമ്മുടെ രാജ്യം ഭരിച്ച് മുന്നോട്ട് പോകുന്നവനെ ഇവന്റെ ഭാഷയിൽ ഇവൻ സംഘി എന്നാണ് വിളിക്കാറുള്ളത്. എന്നാൽ ഈ വ്യക്തിയൊക്കെ ഈ സംഘി സർക്കാർ മുഹമ്മദ് ഷാമിക്ക് വേണ്ടി ചെയ്തിട്ടുള്ളതും ഒന്നറിയണം. 2024 നമ്മുടെ രാജ്യത്തെ പരമോന്നത പുരസ്കാരങ്ങളിൽ ഒന്നായിട്ടുള്ള അർജുന അവാർഡ് കൊടുത്ത് ഈ മുഹമ്മദ് ഷാമിയെ ആദരിച്ചിട്ടുണ്ട്.
അതിവരൊന്നും കാണൂല, ആ വാർത്ത ഇവന് ചർച്ച ചെയ്യൂല. ഇവരെ പോലെ നെറികെട്ടവന്മാര് ആ വാർത്തയെക്കുറിച്ച് ഒരക്ഷരം മിണ്ടില്ല ഒരിക്കലും. ഇവരൊക്കെ വിളിക്കുന്ന സംഘീ സർക്കാർ നമ്മുടെ രാജ്യത്തെ പരമോന്നത പുരസ്കാരമായിട്ടുള്ള അർജുന അവാർഡ് മുഹമ്മദ് ഷാമിക്ക് കൊടുത്തത് ഇവനൊന്നും ഒരിക്കലും ചർച്ച ചെയ്യൂല. എന്നിട്ട് പറയാ ഇവരെ സംഘികൾ ഇപ്പൊ പിന്തുണയ്ക്കുന്നു എന്ന്. രാജ്യത്തെ സ്നേഹിക്കുന്ന സകല ആളുകളും മുഹമ്മദ് ഷാമിയെ പിന്തുണക്കും. ആ വെള്ളം കുടിച്ചത് ഈ രാജ്യത്തെ സംബന്ധിച്ച് ഒരു തെറ്റുമല്ല. ഇനി ഞാൻ മതപരമായിട്ടുള്ള കുറച്ച് കാര്യം മുന്നോട്ട് വെക്കാം. മതത്തിൽ തന്നെ ഇല്ലേ, ഒരു നോമ്പ് എടുക്കാൻ സാധിക്കാത്തൊരു അവസ്ഥ വന്നാൽ അത് മറ്റൊരു സമയത്ത് എടുത്താൽ പോരെ? ഇതൊക്കെ കൃത്യമായിട്ടുണ്ട്. എന്നിട്ടും ഇവരൊക്കെ എന്ത് അജണ്ട വെച്ചിട്ടാ ഇവിടെ വിളിച്ചു പറയുന്നത്? ഇത് കൃത്യമായിട്ട് ഇവിടെ കേരളത്തിൽ വർഗീയത, നമ്മുടെ കേരളത്തിലെ പൊതുസമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാനല്ലേ ഇത്തരത്തിലൊരു പോസ്റ്റൊക്കെ ഈ നെറികെട്ടവരൊക്കെ ചെയ്തിട്ടുള്ളത്. ഇവരുടെ പ്രൊഫൈലൊക്കെ കയറി നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റുന്നുണ്ട് പ്രവാസിയാണ് എന്നാണ് പ്രൊഫൈലിൽ തന്നെ എഴുതി വെച്ചിട്ടുള്ളത്. ഇവന്റെയൊക്കെ ലക്ഷ്യം എന്താണ്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് മത്സരിക്കുന്നൊരു വ്യക്തി ഒരു വെള്ളം കുടിച്ചതിന് അഫ്ഗാനിസ്ഥാനിലെ ആഹ്വാനങ്ങൾ പോലെ ഒരു മലയാളി ആഹ്വാനം ചെയ്യാ, എന്തൊരു അവസ്ഥയാ നമ്മുടെ കേരളത്തില്. ഒരു 2 ലക്ഷത്തിലധികം ആളുകൾ പിന്തുണക്കുന്ന ഒരു വ്യക്തിയാ ഈ പോസ്റ്റ് ഇട്ടുള്ളത്. രാജ്യത്തിന് വേണ്ടി മത്സരിക്കുമ്പോൾ അതിന് നന്ദി പറയുന്നതിനപ്പുറം അപമാനിക്കാനൊക്കെ ശ്രമിക്കുന്നവർ ഇവരൊക്കെ രാജ്യദ്രോഹിയാ. അതിലൊന്നും ഒരു തർക്കവും വേണ്ട. നമ്മുടെ രാജ്യത്തിന് വേണ്ടി മത്സരിക്കുന്ന ഒരു വ്യക്തിയെ അപമാനിച്ചതാണ് നമ്മൾ ഈ കണ്ടിട്ടുള്ളത്. ഇവ മാത്രമൊന്നല്ല, ഒരുപാട് ആളുകൾ ഇതുമായി ബന്ധപ്പെട്ടൊക്കെ രംഗത്തെത്തിയിട്ടുണ്ട്. അഖിലേന്ത്യാ മുസ്ലിം ജമാഅത്ത് ദേശീയ പ്രസിഡന്റ് മൗലാന ഷഹാബുദ്ദീൻ റസി വിളിച്ചു പറയാ, ഇത് ശരിയല്ല, ആരോഗ്യമുള്ള സ്ത്രീയും പുരുഷനും നോമ്പ് നോൽക്കൽ നിർബന്ധമാണ്, ശരീഅത്ത് നിയമപ്രകാരം തെറ്റാണ്. വലിയ എന്തോ അപരാധം ചെയ്തതുപോലെ, വലിയ എന്തോ തെറ്റ് ചെയ്തതുപോലെ പ്രഖ്യാപന. ഇത് അഖിലേന്ത്യാ തലത്തിലുള്ള നേതാവാ വിളിച്ചു പറയാ. എന്താണ് ഇവരുടെയൊക്കെ ഒരു ലക്ഷ്യം? ശരീഅത്ത് നടപ്പാക്കാൻ ഇത് അഫ്ഗാനിസ്ഥാൻ അല്ല, ഇത് ഇറാഖ് അല്ല, ഇത് പാകിസ്ഥാൻ അല്ല, ഇത് സിറിയ അല്ല, ഇത് ഇന്ത്യയാണ്. ഇവിടെ ഒരു ശരീഅത്ത് നടപ്പാക്കലൊന്നും നടക്കൂല. ഏക സിവിൽ കോഡും വരാൻ പോവുക. വളരെ പെട്ടെന്ന് തന്നെ ഏക സിവിൽ കോഡ് ഒന്ന് എത്തണം. എന്നാലെങ്കിലും ഇമ്മാതിരിയുള്ളവന്മാരുടെ വായേക്കൊന്ന് അടിഞ്ഞു കിട്ടല്ലോ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ രാജ്യത്തിന് വേണ്ടി ഇവന്മാർക്കൊന്നും നമ്മുടെ രാജ്യത്തോട് ഒരു കൂറുമില്ലേ? എന്തിനാ പിന്നെ നമ്മുടെ രാജ്യത്ത് ഇങ്ങനെ പിടിച്ച് തൂങ്ങിക്കിടക്കുന്നത്? ഒന്ന് പോയി തന്നുകൂടെ? 2 ലക്ഷത്തിലധികം ആളുള്ള ഒരു മലയാളി പോസ്റ്റ് ചെയ്യുക. അതേപോലെ തന്നെ അഖിലേന്ത്യാ തലത്തിലെ ആള് ഒരുപാടുണ്ട്. അഖിലേന്ത്യാ തലമൊക്കെ എടുത്താൽ നമുക്കിത് ചർച്ച ചെയ്താൽ തീരൂല, അത്രയും ആളുകളുണ്ട്. ഞാനൊരു ഉദാഹരണത്തിന് മാത്രമാണ് അഖിലേന്ത്യാ പ്രധാനപ്പെട്ട ഒരു നേതാവ് തന്നെ പറഞ്ഞത് മുന്നോട്ട് വെച്ചത്.
മലയാളിയാണെങ്കിൽ ഇത്തരത്തിലും ഈ നോമ്പ് മറഞ്ഞ് ചെയ്യണമെന്നൊക്കെ എനിക്കത് കേട്ടിട്ട് കോമഡി ആയിട്ടാ തോന്നുന്നത്. ഇതെന്താ പറ്റിക്കാനാണോ പറയുന്നത്? എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല. എന്ത് എത്രത്തോളം ഒരു ഉളുപ്പില്ലായ്മയാണ് നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ടൊക്കെ മത്സരിക്കുന്ന ഒരു വ്യക്തിയെ അപമാനിക്കുക എന്നൊക്കെ പറയുന്നത്. ഓ, സംഘികള് എന്നല്ല, രാജ്യത്തോട് കൂറുള്ള, രാജ്യത്തോട് സ്നേഹമുള്ള സകല ആളുകളും ഈ വിഷയത്തില് മുഹമ്മദ് ഷമിക്കൊപ്പം തന്നെയാ. അതിലൊരു തർക്കവും വേണ്ട. ഈ മുഹമ്മദ് ഷമിയെ ഇവരൊക്കെ വിളിക്കുന്ന സംഘി സംവിധാനങ്ങള് നമ്മുടെ രാജ്യം അർജുന അവാർഡ് കൊടുത്ത് ഇവരൊക്കെ ഭാഷയിൽ ഇപ്പോ നമ്മുടെ രാജ്യം ഭരിക്കുന്നത് നമ്മുടെ രാജ്യത്തെ സകല സംവിധാനങ്ങളും സംഘികളെന്നാ, സംഘികൾ എന്നാ നിങ്ങൾ അങ്ങനെ തന്നെ കണക്കൂട്ടിക്കോളൂ. ആ സംഘികള് അർജുന അവാർഡ് കൊടുത്തതൊന്നും ഇവൻ ചർച്ച ചെയ്യൂല. ഇവിടെ മതോ ജാതിയോ ഒന്നും നോക്കിയല്ല ഒരു അവാർഡ് കൊടുക്കുന്നത്, പിന്തുണക്കുന്നത് ഒന്നും. നമ്മുടെ രാജ്യത്തിനെതിരെ ആര് നിൽക്കുന്നോ അവർക്കെതിരെ ശക്തമായിട്ട് നടപടികൾ സ്വീകരിക്കും. അത് ജിഹാദിസം വളർത്തുക, ഖാലിസ്ഥാൻ തീവ്രവാദികള്, നമ്മുടെ രാജ്യത്തിനെതിരെ നിൽക്കുന്നത് ആരാണോ അവരെ ഈ രാജ്യം ഭരിക്കുന്നവർ ശക്തമായിട്ട് എതിർക്കും. നമ്മുടെ രാജ്യത്തോട് കൂറ് കാണിക്കുന്ന, നമ്മുടെ രാജ്യത്തോട് ഒപ്പം നിൽക്കുന്ന ഇത്തരം സകല ആളുകളോടും അതിൽ മതവും ജാതിയൊന്നും നോക്കിയിട്ടല്ല, രാജ്യത്തോട് ആർക്ക് സ്നേഹമുണ്ടോ അവർക്കൊപ്പം സംഘികള്, നിങ്ങൾ അങ്ങനെ തന്നെ അങ്ങ് കൂട്ടിക്കോളൂ. ഈ രാജ്യം ഭരിക്കുന്നവര് അടിയുറച്ച് നിൽക്കും എന്നുള്ളതും സകല ആളുകളും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞോളൂ.